Hi all, welcome to Boosted Lessons. K P S T A ഇന്ന് നടത്തിയ സ്വദേശ് മെഗാ ക്വിസ് U P വിഭാഗത്തിൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വന്ദേമാതര ഗാനം പാടി പുഞ്ചിരി തൂകിക്കൊണ്ട് തൂക്കുമരത്തിലേക്ക് നടന്ന മലയാളിയായ സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു? വക്കം അബ്ദുൽ ഖാദർ. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഝാൻസി റെജിമെന്റിന് നേതൃത്വം വഹിച്ചത് ആരായിരുന്നു? ക്യാപ്റ്റൻ ലക്ഷ്മി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ലളിതമായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു മലയാള ഗ്രന്ഥമാണ് കെ തായാട്ടിൻ്റെ നാം ചങ്ങല പൊട്ടിച്ച കഥ. ഗ്രന്ഥകാരൻ്റെ പൂർണ്ണനാമം എന്താണ്? തായാട്ട് കുഞ്ഞനന്തൻ. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യമായി എത്തിയ മദർഷിപ്പിൻ്റെ പേരെന്ത്? സാൻ ഫെർണാണ്ടോ. വീശിയെത്തുന്ന കുളിർക്കാറ്റ് പോലെ, ദളമർമരം പോലെ, പ്രശാന്തമായ പ്രവാഹം പോലെ, തേനരുവി പോലെ, അത്രയും ഹൃദ്യം, മധുരം, വശ്യം. ആരുടെ പ്രസംഗത്തെയാണ് കെ തായാട്ട് ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഗാന്ധിജിയുടെ. വൈക്കം സത്യാഗ്രഹ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരള സന്ദർശനം നടത്തിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ പ്ലെയർ ഓഫ് the series ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ താരം? ജസ്പ്രീത് ബുംറ. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? അബ്ബാസ് തിയാബ്ജി. കരിയിലയിൽ വീണ കനൽത്തരി എന്ന് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഏത് സംഭവത്തെയാണ് കെ തായാട്ട് വിശേഷിപ്പിച്ചത്? ബംഗാൾ വിഭജനം. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ബാബ ആംദെ. രക്തം പുരണ്ട ഈ അധ്യായം ഞാനിനി വലിച്ചു നീട്ടുന്നില്ല ഏത് സംഭവത്തെക്കുറിച്ചാണ് നാം ചങ്ങല പൊട്ടിച്ച കഥയിൽ ഇങ്ങനെ വിവരിക്കുന്നത്? ജാലിയാൻവാലാബാഗ് സംഭവം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ മലയാളി? സി ശങ്കരൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയായ സ്ഥലമേത്? പാരീസ്.
പതിനെട്ടാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? Rahul Gandhi.
India wins freedom ഈ കൃതി രചിച്ചത് ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആരായിരുന്നു? N V Krishna Warrier. Kerala നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. യുനെസ്കോയുടെ ലോക സാഹിത്യ നഗരം പദവി ലഭിച്ച ഇന്ത്യയിലെ ഏക നഗരം ഏതാണ്?
കോഴിക്കോട്. ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ ആദ്യമായി പ്രസിദ്ധീകരിച്ച ട്രസ്റ്റിൻ്റെ പേരെന്ത്? നവജീവൻ ട്രസ്റ്റ്. ഇനി നമുക്ക് ടൈ ബ്രേക്കർ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ദിനപത്രത്തിൻ്റെ പേരെന്താണ്? National Herald. Indian സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ തൂക്കിലേറ്റപ്പെട്ട വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒറീസയിലെ കട്ടക്കിൽ ജനിച്ച് പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രമുഖനായി മാറിയ നേതാവ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. ആകാശമിഠായി എന്നത് ആരുടെ സ്മാരകത്തിൻ്റെ പേരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യോൽപാദനം. ഇരുപത് ക്വസ്റ്റ്യനാണ് ഇന്ന് K P S T A Swadesh mega ക്വിസിൽ ചോദിച്ചത്. പിന്നെ ടൈ വരികയാണെങ്കിൽ അഞ്ച് ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ സ്കൂളിൽ നടക്കുന്ന ക്വിസ് മത്സരങ്ങളും മറ്റു പ്രോഗ്രാമുകൾക്കുമൊക്കെയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്ത് വെക്കുക. Thank you for watching.